കിട്ടി കിട്ടി ചൊള ചിക്കിളി കിട്ടി ജോർജ് കുട്ടി കിട്ടി കിട്ടിയിട്ട് മനസ്സ് മരവിച്ച അവര് അവരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളും യൂട്യൂബ് അക്കൗണ്ടുകളും എല്ലാം അടച്ചു പൂട്ടി. വയനാട് ഫാമിലി പോലുള്ളവരെ, ഈ ഫർസിന സാക്കിറിനെ പോലെയുള്ളവരെ, മല്ലു ഫാമിലിയിലെ സജിനെ പോലെയുള്ളവരെ, സഞ്ജു ടെക്കിയെ പോലെയുള്ളവരെ എല്ലാം നമ്മൾ തിരിച്ചറിയണം. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ വ്ളോഗിലേക്ക് സ്വാഗതം. നമുക്കിന്നിവിടെ സംസാരിക്കാൻ ഉള്ളത് കേരളത്തിലെ ഇൻഫ്ലുവാണങ്ങളെ കുറിച്ചാണ്. നമ്മുടെ എല്ലാം മക്കളെ, നിങ്ങളെ, വീട്ടമ്മമാരെ, യുവാക്കളെ, അഭ്യസ്ത വിദ്യരെ, വിദ്യാഭ്യാസമില്ലാത്തവരെ, കൂലിപ്പണിക്കാരെ, തൊഴിലാളികളെ, എന്തിനു പറയുന്നു, നമ്മുടെ റോഡുകളിലെല്ലാം പണിക്ക് പോകുന്ന ചേച്ചിമാരെ വരെ, തൊഴിലുറപ്പിന്റെ ചേച്ചിമാരെ വരെ പറ്റിച്ച് ജീവിക്കുന്ന കുറച്ച് ഇൻഫ്ലുവാണങ്ങളെ കുറിച്ചാണ് നമുക്കിന്ന് പറയാനുള്ളത്. എല്ലാവർക്കും അറിയാം, പെട്ടിമടക്കി സോഷ്യൽ മീഡിയയിലെ പെട്ടിമടക്കി പോയിട്ടുള്ള കുറച്ച് ഇൻഫ്ലുവാണങ്ങൾ. അതില് ജനപ്രിയരായ വയനാടൻ വ്ളോഗ്സ് ഫാമിലി വ്ളോഗ്സ് ഉണ്ട്, സഞ്ജു ടെക്കി ഉണ്ട്, മല്ലു ഫാമിലിയുടെ സജിനുണ്ട്, ഫർസിന സാക്കിർ ഉണ്ട്. അങ്ങനെ നിരന്തരം ഒരു പത്തിരുപത്തഞ്ച് ആളുകളുടെ പെട്ടികൾ തന്നെ പൂട്ടിപ്പോയിട്ടുണ്ട്. ഈ വാണങ്ങള് നമ്മളെ വീട്ടിലെ പെണ്ണുങ്ങളെയും കുട്ടികളെയും എല്ലാം പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അവര് ജീവിക്കുന്ന ആ ആഡംബര ജീവിതം നമുക്ക് കാണിച്ചു തന്ന് എത്ര കിട്ടിയാലും മതി വരാത്ത കേരളത്തിലെ ആർത്തിമൂത്ത കുറേ പണ്ടാരങ്ങളുണ്ട്. എന്തെങ്കിലും കണ്ട അതിന്റെ പിന്നാലെ ഓടിപ്പോകുന്ന കേരളത്തിലെ കുറച്ച് പണ്ടാരങ്ങള്. ഇവരുടെ പിന്നാലെ ഇവർ പറയുന്ന വഴിയിൽ, ഇവർ പറയുന്ന ബയോയിൽ കയറി, ഇവർ പറയുന്ന ലിങ്കിൽ കയറിയിട്ട് ആ ബെറ്റിംഗ് ആപ്പുകളിലൂടെ കളിച്ച് പൈസ കളഞ്ഞ് ആത്മഹത്യ ചെയ്ത ആളുകൾ വരെയുണ്ട്. പോലീസ് തുടങ്ങിയിട്ടുണ്ട് പണി, പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അന്വേഷണം ഇന്ന് എനിക്ക് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിക്കാൻ പറ്റിയപ്പോൾ ആത്മഹത്യകൾ വരെ ഇവരുടെ പേര് രജിസ്റ്റർ ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. കേരളത്തിലെ കഴിഞ്ഞ കാലങ്ങളായി സ്കൂൾ വിദ്യാർത്ഥികളും ഗൃഹനാഥന്മാരുമെല്ലാം ആത്മഹത്യ ചെയ്തതിന്റെ മുഖ്യ പങ്ക് ഈ ഇൻഫ്ലുവാണങ്ങൾക്കാണെന്നാണ് ഇന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. എന്തായാലും അത്തരം അന്വേഷണങ്ങൾ നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടൊന്നും ഇപ്പോൾ നമ്മൾക്ക് സംസാരിക്കാൻ അർഹതല്ല. എന്തായാലും എല്ലാവിധ അന്വേഷണങ്ങൾക്കും അഭിനന്ദനങ്ങൾ ആദ്യമായി പോലീസിനെ അറിയിക്കുകയാണ്. നമ്മുടെ മുന്നിലെല്ലാം ഈ വയനാട് ഫാമിലിയൊക്കെ വന്ന് ആദ്യം ഒരു മാക്സിയൊക്കെ ഇട്ട് അമ്മൂസെ പൊന്നൂസെ മിന്നൂസെ താടിക്കാരെന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് നമ്മുടെ വീട്ടിലെ പെണ്ണുങ്ങളുടെ മനസ്സ് കവർന്നിട്ട് ഇവർ അവസാനം അവരുടെ അല്ലേ, അവരൊക്കെ ചില സമയങ്ങളിൽ കാണാം, ഞാൻ എൻ്റെ കയ്യിൽ പേഴ്സിൽ പൈസ ഇല്ല, ഞാൻ പൈസ ഉണ്ടാക്കുന്ന രീതി നിങ്ങൾക്ക് കാണണോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കാലി പേഴ്സായിട്ട് പോയിട്ട് പത്ത് മിനിറ്റ് രാജാ ഗെയിം, മറ്റേ ഗെയിം, ഈ ഗെയിം എന്നൊക്കെ പറഞ്ഞിട്ട് അവര് നമ്മ നമ്മുടെ അത്തരം ഗെയിമുകൾക്ക് പ്രൊമോഷൻ ചെയ്തുകൊണ്ട് അതിന്റെ അത്ര ഹൈ ലെവലിലേക്ക് നമ്മുടെ ആ മനസ്സിന്റെ ആ എഡിഷൻ ആക്കിയിട്ട് ബാക്കിയുള്ള കുടുംബങ്ങളെ അനാഥരാക്കിയിട്ടും പട്ടിണിയേക്ക് ആക്കിയിട്ടും പലിശയിലേക്കും കടകണിയിലേക്കും തള്ളിവിട്ടിട്ട് ആഡംബര ജീവിതം നയിച്ചിട്ട് ആ അങ്ങനെ ഉണ്ടാക്കിയ പൈസ ഈ സ്വന്തം മക്കൾക്ക്, സ്വന്തം ഭാര്യക്ക്, സ്വന്തം അമ്മക്ക് തിന്നാൻ കൊടുത്തിട്ട് ഈ വയനാടൻ ഫാമിലിയൊക്കെ എന്താ നേടിയത്? ശാപമാണ് നിങ്ങൾ. നിങ്ങൾ തിന്നുന്നതെല്ലാം വിഷമാണ്. നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് തിന്നാൻ കൊടുത്തത് ഉം എന്താ പറയാ, മലത്തിനേക്കാൾ മോശമുള്ള സാധനമായിട്ട് ഇപ്പൊ പറയാൻ പറ്റുള്ളൂ. കാരണം വരുന്നുണ്ട് നിങ്ങളുടെ പ്രൊമോഷൻ വീഡിയോയിൽ നിങ്ങളുടെ വാക്ക് കേട്ട് വീട് പണയപ്പെടുത്തി, സ്വർണ്ണാഭരണം പണയപ്പെടുത്തി പൈസ ഇറക്കി കളിച്ച ആളുകൾ അവസാനം ഒടുക്കം ഒരു നിവൃത്തിയുമില്ലാതെ ആത്മഹത്യ ചെയ്ത ആ കുടുംബങ്ങൾ നിങ്ങൾക്കെതിരെ വരുന്നുണ്ട്. കാത്തിരുന്ന് കാണാം. പോലീസ് പോലീസിനെ പണി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും പിന്നെ നമുക്കറിയാലോ, ഇവരൊക്കെ അവസാനം മാക്സൊക്കെ ഇട്ട് വന്ന് അമ്മൂസും പൊന്നൂസും മിന്നൂസൊക്കെ വന്ന് സംസാരിച്ചിട്ട് അവസാനം ജഡ്ഡിമലൊക്കെയാണ് പിന്നെ കാണാൻ തുടങ്ങിയത്. നമ്മുടെ മക്കളെല്ലാം വളരെയധികം നമ്മുടെ വീട്ടിലെ ഫാമിലി പെണ്ണുങ്ങളെല്ലാം സ്വാധീനിച്ച നല്ലൊരു ഫാമിലിക്ക് കാണാൻ പറ്റിയ ഒരു എന്താ പറയാ ഒരു വ്ളോഗൊക്കെ ചെയ്തിരുന്ന വയനാടൻ ഫാമിലിയുടെ അവസ്ഥയാണ് പറയണത്. അവരിതുകൊണ്ട് നിർത്തിയിട്ടൊന്നുമില്ല. അവരിപ്പോ അവരുടെ വാട്സപ്പിൽ ലിങ്ക് ഉണ്ട്, വാട്സപ്പിലേക്ക് വായോ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും പ്രൊമോഷൻ ചെയ്യണം. ഇതൊരു തരം ലഹരിയാണ്. എം ഡി എം എ പോലെ, കഞ്ചാവ് പോലെ, മദ്യം പോലെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നഷ്ടപ്പെട്ട പൈസ തിരിച്ചെടുക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും കടം വാങ്ങിച്ചുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന, അതായത് ഈ ഈ എന്താ പറയാ ഈ കള്ളന്മാരുടെ കയ്യിലേക്ക് നമ്മുടെ പൊതുസമൂഹത്തെ, നമ്മുടെ മക്കളെ എറിഞ്ഞു കൊടുത്ത വയനാട് ഫാമിലി പോലുള്ളവരെ, ഈ ഫർസന സാക്കിറിനെ പോലെയുള്ളവരെ, മല്ലു ഫാമിലിയിലെ സജിനെ പോലെയുള്ളവരെ, സഞ്ജു ടെക്കിയെ പോലെയുള്ളവരെ എല്ലാം നമ്മൾ തിരിച്ചറിയണം. എൻ്റെ പ്രിയ രക്ഷിതാക്കൾ, അവർ പോയിട്ടില്ല. കിട്ടി കിട്ടി ചൊള, ചിക്കിളി കിട്ടി, ജോർജ് കുട്ടി കിട്ടി കിട്ടിയിട്ട് മനസ്സ് മരവിച്ച അവര് അവരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളും യൂട്യൂബ് അക്കൗണ്ടുകളും എല്ലാം അടച്ചു പൂട്ടിയിട്ടും വാട്സപ്പിൽ അവർ ലിങ്ക് അയച്ചുകൊണ്ട് ഇപ്പോഴും സർവീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം തെണ്ടിത്തരം ചെയ്യുന്ന തെണ്ടി വാണങ്ങളെ അങ്ങനെ തന്നെ ഉപയോഗിക്കാവോ? നിങ്ങളൊക്കെ എന്റെ രക്ഷിതാക്കൾ ഭയപ്പെടുന്നില്ലേ? ലഹരി വിൽക്കുന്നവർ വീടിന്റെ അടുത്തുണ്ട്, കഞ്ചാവ് വിൽക്കുന്നവർ വീടിന്റെ അടുത്തുണ്ട്, മറ്റവരുണ്ട് മറിച്ചവരുണ്ട് എന്നൊക്കെ പറഞ്ഞ് അതിനേക്കാൾ ഡേഞ്ചറാണ് ഇവര്. നമ്മൾ സമ്പദ് വ്യവസ്ഥയെ ഇല്ലീഗലായിട്ട് രാജ്യദ്രോഹം ചെയ്യുന്നവരാണ് ഇവര്. നമ്മുടെ മക്കളെ നമ്മളറിയാതെ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ ഇടിപ്പിച്ച് കളിപ്പിക്കുന്നവരാണ് ഇവര്. പൈസയിൽ കിടക്കുന്നു, ആഡംബര ജീവിതം നയിക്കുന്നു, ഫ്ലൈറ്റ് യാത്രകൾ ചെയ്യുന്നു. നമ്മുടെ മക്കള് ആഗ്രഹിക്കുകയാണ് നാളെ എനിക്കും ഇങ്ങനെ ആയിക്കൂടെ, വയനാട് ഫാമിലി ഒന്നുമില്ലാത്തിടത്തുനിന്ന് ഇങ്ങനെയൊക്കെ ഗെയിം കളിച്ചിട്ടാണ് കിട്ടിയതെന്ന് അവർ വീഡിയോയിൽ പറയാണ്. ആ വീഡിയോയിൽ ഇൻസ്പിറേഷൻ ആയിട്ട് കൊണ്ട് നമ്മുടെ മക്കള് നമ്മളറിയാതെ നമ്മുടെ പൈസ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്, ഗെയിം കളിക്കുകയാണ്. One level, two level, three level, three level വരെ ആ ബയോയിൽ നിന്ന് ആരുടെ ബയോ പോയി ലിങ്ക് ഉപയോഗിച്ചു അവർക്ക് അതിന്റെ വിഹിതം കിട്ടുകയാണ്. ഒരു ലക്ഷം രൂപ ഒരാൾ ഇൻവെസ്റ്റ് ചെയ്താൽ പത്ത് ശതമാനം അതിന്റെ പതിനായിരം രൂപ ഓൺ the സ്പോട്ടിലാണ് ഈ ഫാമിലിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എത്ര ക്രൂരമായാണ് ഇവർ ജനങ്ങളെ പറ്റിക്കുന്നത്. ചിരിച്ചുകൊണ്ടല്ല അവർ നമ്മുടെ മുന്നിലൊക്കെ വന്നിട്ട് നമ്മുടെ മക്കളെ പറ്റിച്ചുകൊണ്ടത്. എം ഡി എമ്മും ഈ എം ഡി എം എ പോലുള്ള ലഹരികൾ, മദ്യം, മയക്കുമരുന്ന്, കഞ്ചാവ്, സിന്തറ്റിക് ലഹരികളൊക്കെ അതിനേക്കാൾ വലിയ അഡിക്ഷനാണത്. ഇതൊരു തരം ലഹരിയാണ്. എന്റെ പോലീസ് ഉദ്യോഗസ്ഥർ ഇവർ ആ ജയിലിലിടാണ് വേണ്ടത്. പറ്റുമെങ്കിൽ ഇവർ തൂക്കിക്കൊള്ളണം. നാളെ ഒന്നും ഇവിടുത്തെ ആൾക്കാരൊന്നും ഇങ്ങനെ വരാൻ പാടില്ല. പലിശക്കണിയിലേക്ക്, പലിശയിലേക്ക്, രാജ്യത്തിന്റെ ഒറ്റ കൊടുത്തവരെ നിലയിലേക്ക് ഇവരെ എഴുതി തള്ളണം. ഒരു വ്ളോഗ്സ് ഉണ്ടല്ലോ, നിക് വ്ളോഗ്സ്. നിക് വ്ളോഗ്സ് തെമ്മാടിത്തരത്തിന് അങ്ങേതലയാണ് അവൻ. ഒരു വീട്ടിൽ കയറി ചെല്ലുന്നു, ഫ്രിഡ്ജ് വാങ്ങിച്ചു കൊടുക്കുന്നു, ആ വീട്ടിലില്ലാത്ത സാധനങ്ങൾ അവന് അവിടെ കൊടുക്കുന്നു. ജനങ്ങളുടെ ഹൃദയങ്ങളിൽ മാന്യനായി ജീവിക്കുകയാണ്. എന്താ അവൻ ചെയ്യുന്നത്? ഇപ്പുറത്ത് വന്നിട്ട് നമ്മുടെ മക്കളുടെ ഇടയിലേക്ക്, നമ്മുടെ പെൺകുട്ടികളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നിട്ട് കളിക്കാനുള്ള ഗെയിം ആപ്പിന്റെ ലിങ്ക് കൊടുക്കുകയാണ്. എന്നിട്ട് പറ, നിങ്ങൾ ഈ ഇതിൽ കളിക്കൂ, നിങ്ങൾക്കും സമ്പന്നനാവാം, കോടീശ്വരനാവാം. നമ്മുടെ കുട്ടികൾക്ക് തിരിച്ചൊരു ചോദ്യം ഉണ്ടാവും, ഇവര് പറയുന്ന വലയിലൊക്കെ വീഴാൻ പോയിട്ടില്ലെന്ന്. നമ്മുടെ മക്കളുടെ മനസ്സെല്ലാം ആടി ആടി നിൽക്കുന്ന മനസ്സാ. പ്രതിസന്ധിയിൽ രക്ഷപ്പെട്ടാലോ എന്ന് കരുതിയിട്ട് ഇവര് ഇറങ്ങിപ്പോവാണ്. നമ്മുടെ മക്കളെ അടിക്കേണ്ടതുണ്ട്. അപ്പൊ എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇതേപോലെ വരുന്ന ഈ തെമ്മാടിത്തരം ചെയ്യുന്ന ഇൻഫ്ലൂ ആണുങ്ങളെ നിലക്ക് നിർത്തണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെ, അവരുടെ സബ്സ്ക്രൈബേഴ്സായിട്ട് നിങ്ങൾ നിൽക്കുന്നെങ്കിൽ അവരെ അൺഫോളോ ചെയ്യണം. ഈ ഈ ഒരു സമയത്ത് ഇവര് നമ്മുടെ എല്ലാ വീടുകളിലും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ട്. നമ്മുടെ സമൂഹത്തിൽ വീടില്ലാത്തവരുണ്ട്, വസ്ത്രമില്ലാത്തവരുണ്ട്, ആഹാരത്തിന് വകയില്ലാത്തവരുണ്ട്, ആഡംബര ജീവിതം ആഗ്രഹിക്കുന്ന ഇത് ഇതെല്ലാം ഉണ്ടായിട്ടും ആഡംബര ജീവിതം ആഗ്രഹിക്കുന്ന യുവാക്കളുണ്ട്, യുവതികളുണ്ട്, വീട്ടമ്മമാരുണ്ട്. ഇത് ഇവരുള്ള ആൾക്കാരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരു പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി ഒരു ഗെയിമിന്റെ ലിങ്ക് പ്രൊമോഷൻ ചെയ്യാൻ മുപ്പത് ലക്ഷം രൂപയാണ് ഇവർ വാങ്ങിക്കുന്നത്. ഒരു മാസമൊക്കെ ഇവർ സമ്പാദിക്കുന്ന സമ്പാദ്യം എത്രയാണെന്നറിയോ? നല്ല രീതിയിൽ സമ്പാദിച്ചോട്ടെ. എത്രയോ യൂട്യൂബേഴ്സ് ഉണ്ട്, എത്രയോ ഇൻഫ്ലുവേഴ്സേഴ്സ് ഉണ്ട്, അവരെല്ലാം സമ്പാദിക്കുന്നത് നല്ല പൈസ സമ്പാദിക്കുന്നുണ്ട്. ഈ ഫർസിന സാക്കിർ എന്ന് പറയുന്ന ആ തൊപ്പിയൊക്കെ മൂഞ്ചിച്ച ആ പെണ്ണുണ്ടല്ലോ, ആ പെണ്ണൊക്കെ ഒരു വീഡിയോയിൽ വന്നിട്ട് പറയാണ്, ഒരു ഫ്ലാറ്റ്, ആഡംബര ഫ്ലാറ്റ് കാണിച്ചിട്ട് പറയാണ്, ഹലോ ഗേസ്, ഞാൻ ഈ വീട്, ഞാൻ ഈ ഫ്ലാറ്റ് വാങ്ങിച്ചത് ഗെയിം കളിച്ചിട്ടാണ്. ഈ ഗെയിം കളിച്ചിട്ട് ഞാൻ ആഡംബര ഫ്ലാറ്റ് വാങ്ങിച്ചു, ഞാൻ എൻ്റെ വിവാഹത്തിന് സ്വർണം വാങ്ങിച്ചു, വിവാഹത്തിനുള്ള വസ്ത്രങ്ങൾ വാങ്ങിച്ചു, എൻ്റെ നിക്കാഹിനുള്ള സദ്യക്കുള്ള ഭക്ഷണത്തിനുള്ള പൈസ സമ്പാദിച്ചത് ഇതുവഴിയാണ്, അതുവഴി നിങ്ങൾക്കും ആവാം. അങ്ങനെ ഒരുപെട്ട ഒരുപാട് പെൺകുട്ടികള് നാണം കെട്ട വൃത്തികെട്ട ഇതിനും വിധം മറ്റേ പണിക്ക് പോവുകയാണ് ഈ പെൺകുട്ടിയോട് എനിക്ക് പറയാനുള്ളത്.
ഒരുപാട് അങ്ങനെ ഒരു വീടിന് ആഗ്രഹിച്ച് നടക്കുന്ന പലരും ഇതിലൂടെ രക്ഷപ്പെട്ടാലോ എന്ന് കരുതിയിട്ട് ഒരുക്കുകൂട്ടിയ പൈസ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ആത്മഹത്യ ചെയ്തവരുണ്ട്. വരുന്നുണ്ട് പിന്നിൽ പണി മക്കളെ നിങ്ങൾക്ക്. എന്തായാലും നമ്മൾ ഇത്തരം ആളുകളെ നമുക്ക് ചാരിറ്റി ചെയ്യുന്നവരാണെങ്കിലും ഇവിടെ പത്ത് രൂപ തരുമ്പോൾ ആയിരം രൂപ ഒരു കുടുംബത്തിന് നഷ്ടപ്പെടുത്തിയിട്ടാണ് ഇവിടെ അവർ പത്ത് രൂപ തരുന്നത് എന്നുള്ള സത്യമൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ഈ നല്ല രീതിയിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്ന ആളുകളുണ്ട്, അവരോട് മാറി നിൽക്കട്ടെ. ഇത്തരം ചെറ്റത്തരം ചെയ്ത് കേരള ജനതയെ മൂഞ്ചിച്ചിട്ടുള്ള ഈ ഇൻഫ്ലൂ ആണുങ്ങളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. എൻ്റെ പ്രിയ രക്ഷിതാക്കളെ, പ്രിയ വീട്ടമ്മമാരെ, ഇതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ചെറുപ്പമോ വലുപ്പവും ഇല്ലാതെ എല്ലാവരും കുടുങ്ങിയിട്ടുണ്ട് ഗെയിമിൽ. അപ്പൊ അതിന്റെ പേരിൽ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന കേരളത്തിലെ എല്ലാ ആളുകളും, വിദേശത്തുള്ളവരും മലയാളികളും എല്ലാ ഇന്ത്യക്കാരും ഇത്തരം ആളുകളുടെ കെണിയിൽ നിങ്ങൾ അകപ്പെടാതെ ശ്രദ്ധിക്കണം. നമ്മുടെ മക്കളുകളെ ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഗെയിം കളിച്ച് കളിച്ച് അവസാനം ഇത് കിട്ടാണ്ടാകുമ്പോൾ ഇവർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഞാൻ ആ കേസിന്റെ എണ്ണമൊന്നും ഇപ്പൊ പറയുന്നില്ല, അത് അന്വേഷണത്തിലിരിക്കുകയാണ്, അന്വേഷണം വരുന്നുണ്ട്, പോലീസ് കൃത്യമായി ഇതിന്റെ പിറകിലുണ്ട്. എന്തായാലും ഇനി വരാൻ പോകുന്നൊരു സമയം നല്ലതാവില്ല. കേരളം കാണാനും കേൾക്കാനും പോകുന്നത് ഇതിന്റെ പിന്നിൽ നടന്നിട്ടുള്ള ക്രൂരകൃത്യങ്ങളും അജണ്ടകളും എല്ലാം പുറത്തോട്ട് വരാൻ പോകുന്നുള്ളൂ. ഇനി എന്തായാലും ഈ വീഡിയോ നമുക്കിപ്പോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. ഏതാ ഏതാണെന്നറിയോ? പുതിയൊരു തട്ടിപ്പുമായിട്ട് ഒരാൾ ഇറങ്ങിയിട്ടുണ്ട്. ഒരാളല്ല, ഒരുപാട് ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. റിയൽ എസ്റ്റേറ്റ് മാഫിയ, അത് പുതിയ തട്ടിപ്പാണ്. ആ തട്ടിപ്പിനെ കുറിച്ച് പറയുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.